ചേട്ടാ, അവിടെ എന്താ ഒരു ബോർഡ് വെച്ചേക്കുന്നത്? മറ്റേ not sharing biryani or meals. എന്ത് ഷെയറിങ് ഉദ്ദേശിക്കുന്നത്?
അത് നിങ്ങളല്ല, സ്റ്റാഫുകൾ ഒരു ഊണ് വാങ്ങിച്ച് അവർ രണ്ടുപേരും കഴിക്കും.
ആ
അതാണ് അവരെ മനസ്സിലാക്കാനാണ് ഒട്ടിക്കുന്നത്.
ആണോ?
നിങ്ങൾ സ്റ്റാഫ് റൂമിൽ ഇരുന്നാ കഴിച്ചത്,
അല്ലല്ല, ഞങ്ങളിവിടെ ബോർഡ് ഇങ്ങനെ ഒട്ടിച്ചേക്കുന്നുണ്ടോ, അതുകൊണ്ടാ ചോദിച്ചതാ.
അതുകൊണ്ടാണ്. പിന്നെ കുട്ടികളെ ഇവർ കുട്ടികൾ ഒരു ഊണ് ബിരിയാണി വാങ്ങിച്ച് 2-3 പേരും കഴിക്കും.
ആ
അപ്പോൾ അതിനകത്ത് നമുക്ക് അതിനകത്ത് സെയിൽ നടക്കില്ല.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായിട്ടുള്ള ദന്തൽ കോളേജിൻ്റെ സമീപം സഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ അവിടുത്തെ ജീവനക്കാർക്കും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി ഒരു ക്യാൻറ്റീനുണ്ട്. ഞങ്ങളവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അവിടെ കണ്ട രണ്ട് ബോർഡുകൾ വളരെ ആശ്ചര്യമുളവാക്കി. അതിലൊരു ബോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണിയും ഊണും ഷെയർ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ ബോർഡ്, അതായത് ജീവനക്കാർക്ക് അവിടെ കാശ് കുറവാണ് ആഹാരത്തിന്. ആ ജീവനക്കാർ അവിടെ നിന്ന് ആഹാര സാധനം പൊതിഞ്ഞുകൊണ്ട് പാഴ്സലായി വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പബ്ലിക് കൊടുക്കേണ്ട അതേ തുക കൊടുക്കേണ്ടി വരും. ഇതിൽ അതൊരു വിദ്യാലയം കൂടിയാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. അവിടെ വിദ്യാലയങ്ങളിൽ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആഹാരം ഷെയർ ചെയ്യാനാണ്. അങ്ങനത്തെ ഉള്ള ഒരു മാതൃകാ വിദ്യാലയത്തിലാണ്, ക്യാൻറ്റീനിലാണ് ഇത്തരത്തിലൊരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെയുള്ള ആ കൗണ്ടറിലിരുന്ന ആളോട് ഈ ബോർഡുകളുടെ കാരണം ചോദിച്ചു. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് ഞങ്ങളുടെ നിയമമാണ്, ഞങ്ങൾ സ്ഥാപിച്ചതാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടം വരും. ആ ദൃശ്യങ്ങൾ ഇതാണ്. ചേട്ടാ, അവിടെ എന്താ ഒരു ബോർഡ് വെച്ചേക്കുന്നത്? മറ്റേ not sharing biryani or meals. എന്ത് ഷെയറിങ് ഉദ്ദേശിക്കുന്നത്?
അത് നിങ്ങളല്ല, സ്റ്റാഫുകൾ ഒരു ഊണ് വാങ്ങിച്ച് അവർ രണ്ടുപേരും കഴിക്കും.
ആ
അതാണ് അവരെ മനസ്സിലാക്കാനാണ് ഒട്ടിക്കുന്നത്.
ആണോ?
നിങ്ങൾ സ്റ്റാഫ് റൂമിൽ ഇരുന്നാ കഴിച്ചത്,
അല്ലല്ല, ഞങ്ങളിവിടെ ബോർഡ് ഇങ്ങനെ ഒട്ടിച്ചേക്കുന്നുണ്ടോ, അതുകൊണ്ടാ ചോദിച്ചതാ.
അതുകൊണ്ടാണ്. പിന്നെ കുട്ടികളെ ഇവർ കുട്ടികൾ ഒരു ഊണ് ബിരിയാണി വാങ്ങിച്ച് 2-3 പേരും കഴിക്കും.
ആ
അപ്പോൾ അതിനകത്ത് നമുക്ക് അതിനകത്ത് സെയിൽ നടക്കില്ല, അതിൻ്റെതായ ബുദ്ധിമുട്ട് വരും. നഴ്സുമാർ വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒട്ടിച്ചേക്കും.
അല്ല, ഞാൻ ഇതുവരെ ഒരു റെസ്റ്റോറൻറ്റിൽ അങ്ങനെ ബോർഡ് കണ്ടിട്ടില്ല, അതുകൊണ്ട്.
ഇത് ക്യാൻറ്റീനാണ്, ഇത് റെസ്റ്റോറൻ്റ് അല്ല.
ആ
അപ്പോൾ അതിനകത്ത് നമുക്ക് അതിനകത്ത് ഈ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ അവരൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒട്ടിക്കുന്ന സാധനം. ഇതോ അത് കണ്ട, അത് വായിച്ചാൽ
എന്തിനാണ് public rate is applicable for parcel to all staff എന്ന് വെച്ചാൽ?
അവർക്കൊരു കൺസെഷൻ ഉണ്ട്.
ആ
അത് പൊതിഞ്ഞോണ്ട് പോയാൽ ആ റേറ്റില്ല,
അപ്പോൾ പൊതിഞ്ഞിട്ട് പോയാൽ പുറത്തുള്ള റേറ്റ് കൊടുക്കണം, അങ്ങനെയുണ്ട്.
പുറത്തെ റേറ്റ് കൊടുക്കണം. ഒരു ക്യാൻറ്റീനാകുമ്പോൾ ഈ സംവിധാനമൊക്കെ വരും അതിനകത്ത്. അല്ല, ചായക്കട അടക്കമുള്ള സംവിധാനം അല്ല, അത് മാത്രമല്ല.
ശരി, അത് കണ്ടപ്പോൾ കൗതുകം തോന്നി, കണ്ടു ചോദിച്ചതാ.
അതുകൊണ്ടാണ് ഇതാണ് ഇത് ചത്ത പോലെ മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ ഇത് സംഭവം ഉണ്ടായത് ഇവിടുന്ന് പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോയി.
സ്റ്റാഫുകൾക്ക് കൺസെഷൻ ഉണ്ട് റേറ്റിൽ.
ആ, അപ്പോൾ കൺസെഷൻ ഉള്ള സ്റ്റാഫായാലും ഇവിടുന്ന് സാധനം മാറ്റി പുറത്ത് കൊണ്ടുപോയാൽ പബ്ലിക്കിന് കാശ് കൊടുക്കണം.
ചായക്കാണെങ്കിൽ പൊതിഞ്ഞോണ്ട് പോയാൽ പബ്ലിക് റേറ്റാണ്.
ആ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ. ക്യാൻറ്റീനിൻ്റെ ഈ ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവിടെയുള്ള സമീപവാസികളായ ആഹാരം കഴിക്കാൻ വന്നവരോടൊക്കെ ഞങ്ങൾ ചോദിച്ചു. അവരൊക്കെ ഒരു ഭയപ്പാടോടുകൂടി ഞങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ആ മെഡിക്കൽ കോളേജും ആ പരിസര പ്രദേശങ്ങളും ഒക്കെ ഭരിക്കുന്നത് ഒരു വലിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. തിരുവായ്ക്ക് എതിർവായില്ല എന്ന പോലെ അദ്ദേഹത്തിനുടെ ഫാൻസ് ക്ലബ്ബ് വരെ ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അവിടെയുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗത്തുള്ള ഒരു പൊതുപ്രവർത്തകൻ രാജീവ് നമ്മളൊപ്പം ചേരുകയാണ്. രാജീവിനോട് ചോദിക്കാം. രാജീവ്, ഇത് രാജീവിന് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു?
ഇവിടെ ജനങ്ങളുടെ ഇടയിൽപ്പെട്ട ഒരു വലിയൊരു വിഷയമാണ്. ഒരു ദന്തൽ കോളേജിൻ്റെ HDC member കൂടിയാണ് ഞാൻ. അതിൻ്റെ സമീപത്തായിട്ട് തുടങ്ങിയിട്ടുള്ള ഈ സഹകരണ സംഘത്തിൻ്റെ ക്യാൻറ്റീനിൽ ഇത്തരത്തിൽ എഴുതി വയ്ക്കുന്നത് ശരിക്കും നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളെല്ലാവരും പറയുന്ന കുട്ടികൾ വരുന്ന സ്ഥലമാണ്, അവിടുത്തെ സ്റ്റാഫുകൾ വരുന്നത്, അവർക്ക് മിനിമം റേറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംവിധാനം തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ അവിടെ ഈ ചെയ്യുന്ന എന്തിനാണ്? ഷെയർ ചെയ്ത് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അറിയില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താൽ കഴിക്കും. അപ്പോൾ അതിന് പാടില്ല എന്ന് ബോർഡ് വെക്കുന്നതോടുകൂടി അവിടെ ഒരു, ഞാൻ പറഞ്ഞില്ല നേരത്തെ പല പട്ടങ്ങളിലായിട്ട് നമ്മൾ പലപ്പോഴും ഉന്നയിക്കപ്പെട്ടുള്ള ഒരു വലിയൊരു വിഷയമുണ്ട്. അവിടുത്തെ കൗൺസിലറായിട്ടുള്ള DR അനിലിനെ കണ്ടാൽ അവിടെ എന്ത് വേണം നടക്കും. അവിടെ ഇപ്പം ഇത് മാത്രമല്ല, അവിടെ നമ്മൾ നോക്കിയാൽ മെഡിക്കൽ കോളേജിൽ മരുന്നുകളില്ല, മരുന്ന് അതിനകത്തുള്ള സൊസൈറ്റികളിൽ മരുന്ന് കിട്ടാറില്ല. പക്ഷേ ആ മെഡിക്കൽ കോളേജിലൊക്കെ എവിടെ പോയാലും എന്ന് തട്ടുകടയുണ്ട്. DR അനിലിനെ കണ്ടാൽ ഇതും അവിടെ കൊണ്ട് തട്ടുകട വയ്ക്കാൻ പറയും, അല്ലെങ്കിൽ ഇതാ ഇവിടെ വെക്കാം. നാളെ DR Anil പറയുകയാണ്, DR അനിലിൻ്റെ ഫാൻസ് പറയുകയാണെങ്കിൽ ഒരു ചായയുടെ വില 10 രൂപ നിങ്ങൾക്ക്, പക്ഷേ നിങ്ങൾക്ക് അര ഗ്ലാസ്സേ തരുവുള്ളെന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ നടക്കുന്നത്. അത് മുഴുവനായിട്ടും, അതായത് ആ മെഡിക്കൽ കോളേജിൻ്റെ മുഴുവൻ കേന്ദ്രീകരണം ഭരണം ഒരു വ്യക്തിയിലേക്ക് ഒതുങ്ങുകയാണ്. CPM-ൻ്റെ നേതാവായിട്ടുള്ള DR അനിലിലേക്ക് ഒതുങ്ങുകയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം കേവലം ഒരു കൗൺസിലറാണ്. ഇത് സംസ്ഥാന ഗവൺമെൻറ് കീഴിൽ വരുന്ന മെഡിക്കൽ കോളേജാണ്, ദന്തൽ കോളേജാണ്, SIT ആശുപത്രിയാണ്. ഇതെല്ലാം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ. കേവലം ഒരു HDC member മാത്രമാണ് DR Anil എന്ന് പറയുന്ന വ്യക്തിക്ക് പാർട്ടി വഴിയായിരുന്നാലും കൗൺസിലർ എന്ന പദവിയിലും കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് പറയും. പക്ഷേ അവിടുത്തെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ്, HDSൻ്റെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് തുടങ്ങുമ്പോൾ ദന്തൽ കോളേജ് ആകട്ടെ, SIT ആകട്ടെ, ഈ തൊട്ടപ്പുറത്തെ മെഡിക്കൽ കോളേജ് ആകട്ടെ, ഇദ്ദേഹം വന്നിരുന്നാൽ മാത്രമേ തുടങ്ങൂ. ഇദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ് പോകുന്നത്. അവിടെയുള്ള ഒരു പറ്റം വിഷയങ്ങൾ ആ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനങ്ങൾ കൊടുത്തിട്ടുള്ള, രോഗികളുടെ കൂട്ടിരിപ്പുകാർ കൊടുത്തിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളിൽ ഇദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള, ഇദ്ദേഹത്തിൻ്റെ ആൾക്കാരെ കൊണ്ടുവച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഫാൻസുകൾ ആയിട്ടുള്ള ആൾക്കാർ നടത്തിയിട്ടുള്ള ക്രിമിനൽ കുറ്റങ്ങളുണ്ട്. പക്ഷേ അവരെയൊക്കെ സംസ്ഥാന സർക്കാർ, ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ടാണ് സംരക്ഷിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പം കാണുന്ന ഇതെന്ന്. അവിടെ IMAയുടെ നിയമങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇവിടെ IMAയുടെ നിയമങ്ങളില്ല, കേരളം എനാക്ട് ചെയ്ത നിയമങ്ങളില്ല, അവിടെ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള ആരോഗ്യവകുപ്പിൻ്റെ നിയമനങ്ങളില്ല. നിയമനം DR Anil ഫാൻസിൻ്റെ നിയമനങ്ങൾ മാത്രമാണ്, നിയമങ്ങൾ മാത്രമാണ് അവിടെ നടക്കുന്നത്. ഇത് തികച്ചും എന്തെന്ന് പറയാൻ, ജനവിരുദ്ധമാണ്. അവിടെ കുട്ടികൾ, വിദ്യാർത്ഥികൾക്ക് വിരുദ്ധമാണ്, അവിടുത്തെ സ്റ്റാഫുകൾക്ക് വിരുദ്ധമാണ്. അടിയന്തരമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് ഇനിയെങ്കിലും ഇടപെട്ടില്ലെങ്കിൽ സത്യത്തിൽ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഈ DRNL ഫാൻസിൻ്റെ ക്രിമിനൽ സംഘങ്ങളുടെ കൂടാരമായി മാറും. ഇപ്പം തന്നെ മാറിയിട്ടുണ്ട്. ഇത് ദൂരവേഗവുമില്ലാത്ത നിരവധി വിഷയങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എനിക്കൊരു സംശയം ഇതാണ്. സാധാരണ ഒരു ക്യാൻറ്റീൻ വേറെയാണ്, ഹോട്ടൽ വേറെയാണ്, അങ്ങനെ രണ്ടും രണ്ട് തരത്തിലാണ്. ക്യാൻറ്റീൻ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കും മറ്റുള്ളവർക്കെല്ലാം വളരെ കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു സേവന പ്രവർത്തനം കൂടിയാണ് ക്യാൻറ്റീൻ നടത്തുന്നത്. അതേ ക്യാൻറ്റീനിൽ ഇത്തരത്തിലൊരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി തന്നെ ഞങ്ങളുടെ ലാഭം അല്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടമാവും, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാവും. ഈ ക്യാൻറ്റീൻ്റെ അർത്ഥം തന്നെ മാറ്റിയല്ലേ, ഇതൊരു ഹോട്ടൽ ഇതിലേക്ക് പോവുകയല്ലേ സാധനം?
ക്യാൻറ്റീൻ എന്ന് പറയുമ്പോൾ ആ സ്ഥാപനത്തിലുള്ള ജീവനക്കാർ, അതോടൊപ്പം തന്നെ അവിടെ സ്ഥാപനം കുട്ടികളെ ഉണ്ടായിരിക്കും. ഇപ്പോൾ മെഡിക്കൽ കോളേജ്, ദന്തൽ കോളേജിന് അടുത്തുള്ളത്, അവിടുത്തെ കുട്ടികൾ വന്നിരിക്കാൻ അവർക്കൊക്കെ മിതമായ റേറ്റിൽ കൊടുക്കുവാനും, ഇപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ വലിയ റേറ്റല്ലാതെ അവരിൽ നിന്നും ഒരു നിശ്ചിത സംഖ്യ കൂട്ടി വാങ്ങിക്കുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ ലാഭം അതിൽ നിന്നാണ് കണക്കാക്കുന്നത്. ക്യാൻറ്റീൻ കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡം അവിടുത്തെ സ്റ്റാഫുകൾക്കും അതോടൊപ്പം തന്നെ അവിടുത്തെ അതിനകത്തുള്ള ആരൊക്കെയുണ്ടോ അവർക്ക് മിതമായ റേറ്റിൽ ആഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാൻറ്റീൻ കൊടുക്കുന്നത്. അത് കച്ചവടത്തിനേ അല്ല, കച്ചവടമാക്കി തീർക്കുന്നതാണ് ഇവിടുത്തെ CPM-ന്റെ നേതൃത്വം. അത് കച്ചവട സ്ഥാപനമാക്കി മാറ്റാൻ അനുവദിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഈ DRNL പോയി കണ്ടാൽ നിങ്ങൾക്ക് ടാർപോളിനുണ്ടെങ്കിൽ അവിടെ കട കൊടുക്കാം. അപ്പോൾ മനസ്സിലാവും, ടാർപോളിനുണ്ടെങ്കിൽ കട കിടക്കാം.
അല്ല, അടുത്ത മറ്റൊരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ വാർത്ത, ഇത്തരം ബോർഡ് പ്രത്യക്ഷപ്പെട്ട വാർത്ത ഞങ്ങളെ വിളിച്ചു പറഞ്ഞതും സങ്കടം പറഞ്ഞതും ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതും അവിടുത്തെ ജീവനക്കാരാണ്. എന്നാൽ ഈ ഞങ്ങളെ വിളിച്ചു പറഞ്ഞ അവിടുത്തെ ജീവനക്കാർക്ക് ക്യാമറയുടെ മുമ്പിൽ വരാനോ ഈ പറയുന്ന വ്യക്തികളുടെ എതിരെ ഒരു അഭിപ്രായം പറയാനോ പോലും സ്വാതന്ത്ര്യമില്ല. അവർ പറയുന്നത് ഞങ്ങൾക്ക് ജീവിച്ച് പോകണം സാറേ എന്നാണ്. ഇങ്ങനെ ചില അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരു കീഴിലേക്ക് എല്ലാവരും, ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ജീവനക്കാരും അവിടെ വരുന്ന ആൾക്കാരുമെല്ലാം ഒരു അടിമ സമ്പ്രദായത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്.
നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റില്ലല്ലോ.
ശരിയാണോ?
അയാളെ ജോലി കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ വാർത്ത പുറത്തു കൊണ്ടുവരാൻ പറ്റും, പക്ഷേ നിങ്ങൾക്ക് ജോലി കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല. കാരണം DRNL ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നിയമങ്ങൾക്ക് കാറ്റിപ്പറത്തിക്കൊണ്ടാണ് മെഡിക്കൽ കോളേജ് നടക്കുന്നത്. എത്ര എത്ര പിൻവാതിൽ നിയമനങ്ങൾ, കുടുംബശ്രീയുടെ പേരിൽ നിയമനം നടക്കുന്ന ആണുങ്ങളാണ് ജോലി ചെയ്യുന്നത്. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കുടുംബശ്രീ വനിതകൾക്ക് കൊടുക്കുന്നത് ഞങ്ങൾ ആരും എതിർക്കുന്നില്ല, പക്ഷേ അതിൻ്റെ പേരിൽ വനിത ആണുങ്ങളാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ എക്സ് മിലിറ്ററിയാണ്, നമുക്ക് എല്ലായിടത്തും അറിയാം. അതിൻ്റെ സംഘടനകളുണ്ട്. അവിടെ ഇല്ല. നിങ്ങൾ പോയി നോക്കൂ, ആരാണ് എക്സ് മിലിറ്ററി അവിടെ? അവിടെ പാലോട് അപ്പുറത്തൊക്കെ കിടക്കുന്ന DYFIക്ക് വേണ്ടി ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത ആൾക്കാരാണ് അവിടെ നടക്കുന്നത്. ദൈനംദിന മോഷണം നടക്കുന്നത്. ആരന്വേഷിക്കാൻ? കള്ളം തന്നെ കപ്പലിലുണ്ടല്ലോ, പിന്നെ ആരന്വേഷിക്കാനാണ്? ഇത് DR ഫാൻസിൻ്റെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വസ്തുത വേണമെങ്കിൽ ആ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കുക. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ഇതിൻ്റെ അണ്ടറിലുള്ളത് കൊണ്ട് ആ കേസുകൾ ഏതൊക്കെയെന്ന് പറഞ്ഞു ഒരാളെ പ്രതികളെ പിടിക്കില്ല. പ്രതികൾക്ക് സംരക്ഷണമാണ് അവിടെ. ഞാൻ കേട്ട അവിടെ ജോലി ചെയ്യുന്ന നിങ്ങളും ഞാനൊക്കെ ഇവിടുത്തെ സാധാരണ പ്രവർത്തകരാണ്, അല്ലെങ്കിൽ സാധാരണപ്പെട്ട ജനങ്ങളാണ്. നിങ്ങളുടെ വീട്ടിലോ കുടുംബത്തിലുള്ള ഒരു കുട്ടിക്ക് ഒരു ജോലി വേണമെങ്കിൽ ആദ്യം പറയണത് എന്താണ്? Police clearance certificate. Medical കോളേജിൽ കയറ്റിയിട്ടുള്ള ആർക്കാണ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളത്? ഒരാളെ പേര് കേട്ടാൻ പറ്റൂ. മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന നിരവധിയായിട്ടുള്ള ക്രിമിനൽസ് ഉണ്ട്. ആ ക്രിമിനൽസുകളെ സംരക്ഷിക്കുന്നത് മെഡിക്കൽ കോളേജ് പോലീസാണ്.
എവിടെ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്? നിരവധിയായിട്ടുള്ള കേസുകളിൽ പ്രതിയാണ് അവിടെ ജോലി ചെയ്യുന്നത്. ആ അത്യാഹിത വിഭാഗത്തിന് മോർച്ചറിയുടെ അവിടെ ആംബുലൻസിൻ്റെ കേസിൽ അവരിഷ്ടപ്പെടുന്ന ആംബുലൻസ് അല്ലെങ്കിൽ ആ ആംബുലൻസുകാർ അടിക്കും. എന്നും അടിയും വിഷയം നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ആഹാരത്തിന് വിഷയമാവുന്നത്. അടിയുണ്ട്, ആഹാരം പോലും കൊടുക്കൂല എന്ന് പറയുമ്പോൾ എന്താ ദയനീയാവസ്ഥ ആലോചിക്കണം. അപ്പം അവ DR fans എന്ന് പറയുന്നത് ആണോ മെഡിക്കൽ കോളേജിൽ ആരോഗ്യം കൈകാര്യം ചെയ്യുന്നതെന്ന് പറയേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് അദ്ദേഹം കൗൺസിലറായതിനു ശേഷം നടക്കുന്ന ആ ഒരു എന്താ പറയാൻ ഒരു സ്വേച്ഛാധിപത്യ നിലപാടിനെ അംഗീകരിച്ചു കൊടുക്കുകയും ജനങ്ങളുടെ വിഷയം കണ്ടില്ല നടിക്കുകയും ചെയ്യുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ഇരിക്കുമ്പോൾ ആ ആരോഗ്യവകുപ്പ് മന്ത്രിയാണോ ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നതെന്ന് സംശയം നമുക്കുണ്ട്. അപ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ടൂറ് എന്ത് പോട്ടെ, നമുക്ക് വിഷയമല്ല. പക്ഷേ അവിടെ വരുന്ന ജീവനക്കാർക്ക് തുച്ഛമായ പൈസയ്ക്ക് ആഹാരം കഴിക്കാനുള്ള ഒരു അവകാശം, അവൻ്റെ അവകാശം, ആ അവകാശം നിഷേധിക്കാൻ പറ്റില്ല. സത്യത്തിൽ ഇതിനകത്ത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഞാൻ നാട്ടുകാർ കയറി ആ ബോർഡ് എടുത്ത് മാറ്റും. അതിനകത്ത് ഒരു സംശയമില്ല. കാരണം ഇതൊക്കെ നാട്ടുകാരുടെ പൈസയാണ്, CPM-ന്റെ പൈസയല്ല, DRLന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ല. അവിടെ ആ ബോർഡ് എടുത്ത് മാറ്റാൻ തയ്യാറായിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് പറയാൻ അതിനകത്ത് HDC member എന്നുള്ള നിലയിൽ ഞാൻ പറയുന്ന ആ ബോർഡ് എടുത്ത് നാളെ തന്നെ ഞാൻ അതിനകത്ത് വ്യക്തമായിട്ടുള്ള പ്രിൻസിപ്പാളിന് എഴുതി കൊടുക്കും, സൂപ്രണ്ടിന് എഴുതി കൊടുക്കും. അതെടുത്ത് ബോർഡ് മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ കയറി അത് വലിച്ചു കൊടുക്കണം. ജനങ്ങളാണെന്നേ, പരമാധികാരി ജനങ്ങളാണെന്ന് സുപ്രീം കോടതിയും പറഞ്ഞു. ജനങ്ങളെ പോലീസ് ജനങ്ങളെ സാറേ എന്ന് വിളിക്കണമെന്നാണ് പറയണത്. അവിടെയാണ് DRLനെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്നത്. എന്തോ ആഹാരം കഴിക്കാൻ വേണ്ടി സാറേ എന്ന് വിളിക്കേണ്ട അവകാശമില്ലല്ലോ.
വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് ഞാനിപ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. കാരണം വ്യക്തമായ ആ ബോർഡും അവിടെ ഇരിക്കുന്ന ആളും അത് പൂർണ്ണമായി ഞങ്ങളോട് പറയുകയുണ്ടായി. ഇതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ലാഭം മാത്രം മതി. മനുഷ്യൻ എങ്ങനെ ഭക്ഷണം കഴിക്കണമെന്നൊന്നും അറിയില്ല. കുട്ടികളാണ്, ചിലപ്പോൾ അവർക്ക് 100 രൂപ ഉണ്ടാവുള്ളൂ. വന്നൊരു ഊണൊക്കെ വാങ്ങിച്ചാൽ ബിരിയാണി പക്ഷേ എടുത്ത് കഴിക്കും. അതുപോലും സഹിക്കാൻ പറ്റാതെ ഒരു പക്ഷേ ഇവർക്കൊക്കെ പലർക്കും കാശ് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കാം നഷ്ടമില്ലാതെ അവർ ഇത്തരത്തിലുള്ള കുത്സിത ബുദ്ധികളെ കാണിക്കുന്നത്. ഈ ഒരു വളരെ ഗൗരവമുള്ള വിഷയം ഞാൻ പൊതുസമൂഹ മധ്യത്തിൽ എത്തിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.